പഠിക്കുമ്പോൾ പിന്നെ വായ ക്ലോസ് ചെയ്തിട്ടാണ് നീന്തൽ പഠിക്കേണ്ടത്. വായ തുറന്നു കഴിഞ്ഞാൽ നമ്മളെ വയറ് പരക്കും, അതേ തെരക്ക് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ വായ ക്ലോസ് ചെയ്തിട്ടാണ് നീന്തൽ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഫസ്റ്റ് ചെയ്യേണ്ട പരിപാടി എന്താ വെച്ചാൽ കൈ കൊണ്ട് ഇങ്ങനെ ബാക്കോട്ടാണ്. അതെ, ബാക്കോട്ട്. അതേമാതിരി കാല് ഫസ്റ്റ് സ്റ്റാർട്ടിങ് പഠിക്കുന്നവര് കാല് ഇതേമാതിരി ഇങ്ങനെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് താവില്ല കേട്ടോ. അതാണ് നമ്മളെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്.
NBRKന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളെ തൊട്ടടുത്തുള്ള ചെറിയൊരു കാടാണ്, കോറക്കാട് എന്ന് പറയുന്നത്. ആ കോറക്കാട്ടിലുള്ള ഒരു കുളത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയ കുട്ടികൾക്ക് ഒരു ഉപകാരപ്പെടുന്നൊരു സംഭവമാണ് നീന്തൽ പഠിപ്പിക്കുക. അപ്പോൾ നീന്തൽ പരിശീലനത്തിലാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇത് നടത്തുന്നത് ആരാന്ന് അറിയണ്ടേ? സുഹൃദയ കലാ സാംസ്കാരിക വേദിന്റെ നടക്കുന്നത്. അപ്പോൾ ഇതിന്റെ പ്രസിഡന്റാണ് ഈ നിൽക്കുന്നത്. അതുപോലെ തന്നെ സെക്രട്ടറി അതൊരു കുഞ്ഞുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പരിപാടി 5 ദിവസം നീണ്ടു നിൽക്കും. അപ്പോൾ ഈ 5 ദിവസത്തിന്റെ ഈ ഒരു ഫസ്റ്റത്തെ സ്റ്റാർട്ടിങ് ഉദ്ഘാടനം ചെയ്ത് മുൻ മെമ്പറായിട്ടുള്ള അക്ബർ കാക്കുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സുഹൃദയ കലാ സാംസ്കാരിക വേദിയുടെ പ്രസിഡന്റാണ് ജഹാൻ ഷാൻ കുഞ്ഞാണി എന്നാണ് ഞങ്ങൾ വിളിക്കുക. അതുപോലെ തന്നെ ലത്തീഫ് പുതിയോടത്തുണ്ട്. അതുപോലെ തന്നെ നമ്മളെ പ്രവാസിയായിട്ടുള്ള പാരിസ്. അങ്ങനെ ഞങ്ങൾ എന്താണ് പറയുന്നത്, എന്താണ് ഇതിന് മുമ്പ് എന്തെങ്കിലും ഇതുപോലുള്ള പരിപാടി ചെയ്തിട്ടുണ്ടോ അതോ സ്റ്റാർട്ടിങ് ആണോ?
അപ്പോൾ ഈ സുഹൃദയ കലാ സാംസ്കാരിക വേദി പറഞ്ഞ ക്ലബ്ബ് രൂപീകരിച്ചിട്ട് ഒരുപാട് കാലമായിട്ടുണ്ട്. അന്ന് നമ്മൾ ഒരു കണ്ണ് പരിശോധന ക്യാമ്പും ബ്ലഡ് നിർണയ ക്യാമ്പൊക്കെ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ കുറേ കാലമായിട്ട് ആ ക്ലബിൻ്റെ പ്രവർത്തനമൊന്നും ഇല്ലാതെ നിർജ്ജീവമായി കിടക്കുകയാണ്. അപ്പോൾ ആ ക്ലബ്ബ് ഒന്നും കൂടി പുനരുജ്ജീവിച്ച് നമ്മുടെ നാടിന് ഉപകാരപ്രദമാകുന്ന പ്രവർത്തനങ്ങൾ നടത്തണം എന്നുള്ള ഒരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഒരു ആദ്യ സ്റ്റെപ്പ് എന്നുള്ള ലെവലിലാണ് ഇപ്പോൾ ഈ കുളത്തിൽ കുട്ടികൾക്ക് നീന്തൽ പഠിപ്പിക്കുക എന്നുള്ളത്. ജീവിതത്തിലെ ഏറ്റവും അത്യാവശ്യമായ കാര്യങ്ങളിലൊന്നാണ് നീന്തൽ അറിയാന്നുള്ളത്. എവിടെ പോയാലും കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു കുളത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കുളിക്കാൻ പോകുമ്പോൾ നീന്തൽ അറിയില്ല എന്നുണ്ടെങ്കിൽ ആ കുളത്തിൽ വീണ് അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മോചനം നേടാൻ നീന്തൽ അറിയാന്നുള്ളത് ഏറ്റവും അത്യാവശ്യമായൊരു ഘട്ടമാണ്. അപ്പോൾ അത് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ള, സൗജന്യമായിട്ട് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് അവിടെ വന്നിട്ടുള്ളത്. ഒരുപാട് കുട്ടികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ന് മുതൽ, ഇന്ന് ഇത് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്ന് മുതൽ 5 ദിവസത്തേക്കാണ് ഈ ക്യാമ്പ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ ദിവസവും രാവിലെ 10 മണി മുതൽ ഒരു 2 മണിക്കൂർ ഇവിടെ ക്യാമ്പ് ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, പോസ്റ്റർ ഉണ്ട്. ആ പോസ്റ്ററിൽ നമ്പറിൽ വിളിച്ച് എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്. നമ്മുടെ സെക്രട്ടറി ഇവിടെ ഉണ്ട്. കൂടുതൽ കാര്യങ്ങൾക്ക് സെക്രട്ടറി അറിയിക്കുന്നു.
പ്രായപരിധിയില്ല.
ഓക്കെ, സെക്രട്ടറി ഇനി രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്.
പരിശീലകൻ, മുഖ്യ പരിശീലകനാണ്.
അപ്പോൾ നീന്തൽ അറിയാത്ത നമ്മളെ നാട്ടിലുള്ള കുറേ വ്യക്തികളുണ്ട്. അതായത് സാഹചര്യത്താൽ ആർക്കും പഠിക്കാൻ കഴിയാത്തവരുണ്ടാവും. വീട്ടിലൊന്നും ആരും ഉണ്ടാവില്ല, ചിലപ്പോൾ കുളങ്ങളെടുത്തുണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ കാലത്ത് പിന്നെ വെള്ളം കൊണ്ട് പല അപകടങ്ങളുണ്ടാവുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു ഇതായിട്ട് എല്ലാവരും നീന്തൽ പഠിക്കൽ നിർബന്ധമായ കാലഘട്ടമാണ്. അപ്പോൾ എല്ലാവരും പിന്നെ ഇത് സൗജന്യമായിട്ടുള്ള പരിശീലനമാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ 5 ദിവസത്തിൽ ഇതിൻ്റെ ഉള്ളിൽ ഇന്ന് മുതൽ പിന്നെ 5 26-ന്.
26.
അപ്പോൾ എല്ലാവരും മറക്കാണ്ട് ഇന്ന് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 5 ദിവസത്തിന്റെ ഉള്ളിൽ നമുക്ക് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാവുന്നതാണ്.
ഇവരൊക്കെ പറഞ്ഞ വാക്കുകൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ ഏകദേശം ഒരു 15 ദിവസമായിട്ടുള്ളൂ അല്ലേ സ്കൂൾ ഓപ്പണിങ്ങിന്? ഇനിയിപ്പോൾ 15-ഓ 16 ദിവസം, 8 ദിവസം അങ്ങനെ എന്തോ ഉള്ളൂ, കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക മഴയൊക്കെ വരാൻ പോവുകയാണെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, നീന്തം പഠിക്കൽ നിർബന്ധമാണ്. ഏത് കുട്ടികളായാലും നീന്തം പഠിക്കണം. അപ്പോൾ ആ ഒരു സംഭവമാണ് നമ്മുടെ ഈ ഒരു സുഹൃദയ കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ മാക്സിമം നിങ്ങളെ വീട്ടിലുള്ള കുട്ടികളൊക്കെ പഠിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ അവരെ കൊണ്ടുവരിക. 5 ദിവസമായിട്ട് 26-ാം തീയതിയാണ്, മെയ് 26 ഇന്ന് മുതൽ 5 ദിവസം ഈ ഒരു ക്യാമ്പ് നീണ്ടു നിൽക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ കുട്ടികളൊക്കെ കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് ഇനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. കുട്ടികൾ ആരൊക്കെ വന്നിട്ടുള്ളത്? എന്താ പേരെന്താ? എൻ്റെ പേരെന്താ?
അമില സുജന.
അമിന ജന്ന. ആ, അമിന ജന്ന ഉണ്ട്. അതുപോലെ തന്നെ മോളെ പേരെന്താ?
ആദ്യം എന്താ ചെയ്യേണ്ടത്?
പേരെന്താ മോളെ പേരെന്താ?
ആദ്യം
പേരെന്താ? പേരെന്താ?
പേര് പറഞ്ഞത്
ആ ശിവ, ഓളൊക്കെ പഠിക്കാൻ വന്നാണ്. ഇതാ പേര് പറയും.
സിലാജ്.
മിഥിലാജ്. തീരെ എനിക്ക് അറിയില്ലല്ലോ. നീന്താ അറിയോ? ചെറുതായിട്ട് അറിയോ? ഒന്നും അറിയാം. അപ്പൊ ഒന്ന് പഠിക്കുവാന്. ഇതപ്പളെ പേര് പറയും. ആ
മീനു.
മീനു. ആ മീനു, മീനൊക്കെ ഒന്ന് പഠിച്ചുട്ടാ. ആ പറയും, പേര് പറയും.
മുസ്തഫ മുസ്തഫ
മുസ്തഫ ജിസലി. ആ ഇതൊക്കെ നീന്തം പഠിച്ചാണോ? ആ ഓക്കെ ഓക്കെ.
ഓക്കെ,
ഇതാണ് ചെറിയൊരു കുട്ടീണ്ട് കേട്ടോ അവിടെ. അല്ല മോള് നീന്തം പഠിച്ചാൻ വന്ന? ആ നല്ല കുട്ടിയാട്ടാ, പഠിച്ചാ.
അതെടുത്തോ.
ആ
അപ്പൊ ഇവനിക്ക് നമ്മളെ ഫസ്റ്റ് മുന്നോടിയായിട്ട് പറഞ്ഞു കൊടുക്കാനുള്ള സംഗതികളല്ലേ.
ആ
അപ്പൊ ഫസ്റ്റ് നീന്തം പഠിക്കുമ്പോ പിന്നെ വായ ക്ലോസ് ചെയ്തിട്ടാണ് നീന്തം പഠിക്കേണ്ടത്. വായ തുറന്നു കഴിഞ്ഞാല് നമ്മളെ വയറ് കൊരക്കും, അതേ തരിപ്പ് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോ വായ ക്ലോസ് ചെയ്തിട്ടാണ് നീന്തം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഫസ്റ്റ് ചെയ്യേണ്ട പരിപാടി എന്താ വെച്ചാല് കൈ കൊണ്ട് ഇങ്ങനെ ബാക്കോട്ടാണ് ഇതുണ്ടാവും. അതെ, ബാക്കോട്ട്. അതേമാതിരി കാല് ഫസ്റ്റ് സ്റ്റാർട്ടിങ് പഠിക്കുന്നവര് കാല് ഇതേമാതിരി ഇങ്ങനെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് താവൂല കേട്ടോ. അതാണ് നമ്മളെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങില് നമ്മൾ ബ്രീത്ത് എടുക്കുമ്പോഴാണ് കേട്ടോ, ഫസ്റ്റ് പറ്റ ക്ലോസ് ആയി നിൽക്കുമ്പോ. ഓക്കെ, ശരിയല്ല? വാ. ഓക്കെ, ഈ ഇത് ഒഴിവാക്കിക്കോ, ഈ കോട്ട ഒഴിവാക്കിക്കോ. കോട്ട ഉണ്ടെങ്കിലേ കുട്ടികൾ പഠിക്കില്ല.
ഓക്കെ. അപ്പൊ നീന്തം പഠിപ്പിക്കുമ്പോൾ കോട്ടില്ലാതെ പഠിപ്പിക്കുന്നതാണ് നല്ലതല്ലേ മാഷേ?
ഏറ്റവും നല്ലത് പഠിക്കാൻ.
ആ മാഷ് പറയുന്നത് കോട്ടില്ലാതെ പഠിപ്പിക്കാന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ കോട്ടായി ഓന്റെ കോട്ടൊന്ന് അയച്ചു കൊടുക്കി. എടാ അടിക്കലടാ.
ഈ താവൂല, താവൂല, ഞാൻ ഇവിടെ പിടിച്ചിരുന്നു കേട്ടാ, ഇവിടെ പിടിച്ചിരുന്നു, പഠിക്കണ്ട. താവൂല, ഇജ്ജ് താവൂല, കൈ കൊണ്ട്
കൈ കൈ എവിടെ നിന്ന് ഇവിടെ ഈ ഷോൾഡർ വന്ന് കൈ എടുക്കാൻ പറയും. ഷോൾഡർ ഓനല്ലേ ഓനെ അന്നിച്ചാറിട്ടാണ്, അന്നിച്ചാറിട്ടെ, അന്നിച്ച.
ഇജ്ജ് താവൂല, ഞാൻ പിടിച്ചിരുന്നു. ഇല്ല, ആവുന്നു വേണ്ട, ആവുന്നു പിടിക്കണ്ട.
ആ വേണ്ട,
മാറി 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 മാറി. നല്ല ധൈര്യം.
ആ സൗണ്ട് വരരുത് പറയും.
ആ സൗണ്ട് വരില്ല.
കൈയിട്ട് അടിക്കുമ്പോ സൗണ്ട് വരരുത്, സൗണ്ട് വരരുത്.
മെല്ലെ മെല്ലെ വെല്ല വെല്ലിച്ചത് ആ സൗണ്ട്.
മെല്ലെ മെല്ലെ.
ഓക്കെ ഓക്കെ, അങ്ങനെ ബാക്കോട്ട്, ഞാൻ പറഞ്ഞ മാതിരി ബാക്കോട്ട്. അയ്യോ, അടി കൂടി, വെള്ളത്തിന്റെ അടി കൂടി, മേലോട്ട് പൊന്തണ്ട, കൈ മേലോട്ട് പൊന്തണ്ട.
ഇത് കോപ്പിറൈറ്റ് പോകൂലേ കുട്ടികളുള്ളതുകൊണ്ട് കോപ്പിറൈറ്റ്.
അയ്യോ, അങ്ങനെ അങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞു. നീ പോവില്ല, ഞാൻ പിടിച്ചിട്ടുണ്ട് കേട്ടാ. കൈ കൊണ്ട് നല്ല നല്ല മാറി.
വലിയ കാടാട്ടാ. ഞാൻ ഒരിക്കൽ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതൊരു ആൽമരം, ഇത് പന, അവിടെ ഒരു ആൽമരം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ചേരാണ്, ചേരി ചേരി ചേര് എന്ന് പറഞ്ഞ മരമാണത്. ചൊറിയുന്ന മരം കേട്ടോ. ഒരു ടാറ് പോലൊരു സംഭവം ഇന്ന് ഒഴുകും. അത് മേത്തട്ടി കഴിഞ്ഞാൽ ഭയങ്കര ചൊറിച്ചിലാവും. അപ്പോൾ ഇതാണ് നമ്മുടെ കോറ എന്ന് പറഞ്ഞ സ്ഥലം, കോറ കേട്ടോ. കോറക്കാട് എന്ന് പറയും. കോറക്കാടിലെ കുളമാണിത്. എന്താ പേരെന്താ? ഇജ്ജ് നീന്താൻ പഠിച്ചാളാ? ആ ഇവിടെ സിപ്പുട്ടിയതാ, സിപ്പുട്ടിണ്ട് അവിടെ, സിപ്പുട്ടിണ്ട്. പേരെന്താ?
ലിയ ഫാത്തിമ.
തീരെ നീന്താ അറിയില്ലല്ലോ, അപ്പൊ ഇന്ന് പഠിക്കണം. അവൻ്റെ പേരെന്താ?
ഞാൻ.
ഹനാന്. ആ, ഇവളെ പേര് പറഞ്ഞതാണ്.
നമുക്കല്ല വായ കുറച്ച് അടച്ചു പിടിച്ചാണ്ട് വെള്ളം കുടിച്ചാണ്ട് തരിപ്പ് പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇടയ്ക്ക് നമ്മൾ എന്താ ചെയ്യണം, വീട്ടെടുക്കും വേണം. ശ്വാസം വിട്ടുകാണ്ട് ആ ടൈം എടുക്കുമ്പോ ചെയ്താൽ മതി. പിന്നെ ഇങ്ങോട്ട് നോക്ക്, കൈയിന്റെ പള്ള ഇങ്ങനെ പിടിക്കാം, ഇങ്ങനെ പിടിക്കരുത്, ഇങ്ങനെ പിടിക്കാം. മേലോട്ട് ഇങ്ങനെ ആക്കേണ്ട ആവശ്യമില്ല, താഴോട്ട് ഇങ്ങനെ ആക്കാം കേട്ടാ. ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ് കേട്ടാ. പിന്നെ കാല് ഓട്ടോമാറ്റിക് ആയിട്ട് വരുമോ കേട്ടാ.
എന്നാ സനോ
മനസ്സിലായിണ്ടെങ്കിൽ ഓക്കെ വാ, ഞാൻ ഇവിടെ ഇങ്ങനെ പിടിച്ചുള്ളൂ കേട്ടാ.
ആള് നീന്തലല്ലേ,
കുറച്ചും കൂടി കയറുന്നാണ്, കുറച്ചും കൂടി കയറുന്നാണ്. അതങ്ങനല്ല, അത് മറിച്ചെടുക്കും, മറിച്ച്.
ഇവിടുന്ന് ആള് നീന്തി പോകണം. വെള്ളത്തിലല്ല, മേലെ കൂടി തുഴഞ്ഞ് തുഴഞ്ഞ് പോകണം. അങ്ങനെ അങ്ങനെ പോട്ടെ പോട്ടെ, കാല് തുഴയും.
അവള് ഡിസ്കോ ഡാൻസ് കളിക്കാണ്.
മാറാ മാറാ മാറാ. അങ്ങനെ കൈ പൊങ്ങണ്ട, അങ്ങനെ ആക്കം പോലെ സ്ലോ സ്ലോ അല്ലേ.
നീളത്തിൽ നിൽക്കാൻ പറ്റാ. ആ ഓക്കെ, അങ്ങനെ.
ആ
പറ്റില്ല കാര്യമില്ല, വെള്ളമാവരുത്.
അങ്ങനെയല്ല, അങ്ങനെ അവിടെ നിക്ക, അവിടെ ആക്കണ്ട. നോർമലായിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുക. അതായത് ബോഡി ഒന്നായിട്ട് ഇങ്ങനെ ആക്കേണ്ട ആവശ്യമില്ല. ആദ്യത്തെ സ്റ്റെപ്പ് നിങ്ങൾ പഠിച്ചെടുക്കുന്നതിന് മുന്നേ ഇങ്ങനെ അങ്ങനെ ഇങ്ങോട്ട് വേണ്ട, കൈ ഇങ്ങനെ പോവാ വെള്ളത്തിന്റെ അടിയിൽ. ഇങ്ങനെ അടിച്ചാല് നമുക്ക് നീന്താൻ പഠിയില്ല. അടിയിൽ കൂടി ഇങ്ങനെ പോണം കേട്ടാ. വാ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഒരുപാട് കുട്ടികളുണ്ട്. ഇന്ന് ഒരുപാട് കുട്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും കുട്ടികളെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ കാണുന്നവരൊക്കെ തീർച്ചയായിട്ടും ഈ പരിസരത്തുള്ള ഏകദേശം കോയിച്ചന പൂക്കിപ്പറമ്പ് ഏരിയയിലുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, മാക്സിമം കുട്ടികളെ കൊണ്ടുവരിക. കാരണം ഇതൊരു അതിനായിട്ട് ഇവിടെ വളണ്ടിയേഴ്സ് ഉണ്ട്, അതിൻ്റെ സംഘാടകരുണ്ട്. അപ്പോൾ ഇവരെ നേതൃത്വത്തിൽ ഇവരെ മേൽനോട്ടത്തിലാവും ഇവിടെ നീന്തം പഠിക്കൽ നടക്കുക കേട്ടോ. അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, എല്ലാം പെർഫെക്റ്റാണ്. ഓക്കെ.
അമ്മച്ചി അതിനെ കൊണ്ടുവരാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഈ ഒരു പാറയാണ്. ഈ ഒരു പാറ കണ്ടോ, കുറേ കാലങ്ങൾക്ക് മുമ്പ് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാനൊക്കെ നീന്തൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഇതിനൊരു എന്റെയൊക്കെ ജ്യേഷ്ഠന്മാർ അങ്ങോട്ട് ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് ഈ ഒരു പാറക്ക് പേരിട്ടിട്ട് ആ പാറ അന്നുമുണ്ട് ഇന്നുമുണ്ട്. ഇതിന്റെ പേരാണ് അസംബ്ലി എന്നാണ് ഇതിന് പേരിട്ടത്. ഇവിടുന്ന് ഒരുപാട് ആളുകൾ കൂളം വെക്കുന്നവരുണ്ട്, ചാടുന്നവരുണ്ട്, മറിയുന്നവരുണ്ട്. അപ്പം നാസിയുണ്ട്, നമ്മളെ ഒരു 3.3 മില്യൺ വ്യൂസൊക്കെ കിട്ടിയൊരു വീഡിയോയിലുള്ള ആളാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. അപ്പോൾ ഇവന് ഈ ഇവിടുന്ന് എന്താ ചെയ്യാൻ പോകുന്നത്? കൂളം വെക്കുകയാണോ? കൂളം വെക്കുമോ? ഇവന് കൂളം വെക്കൂല,
ഊളാന്ന് വെച്ചാ തല.
ഞാനാ മറിയാനും പറ്റില്ല. അപ്പോൾ ഇവൻ ഇവിടെ വന്ന് ചാടുന്നുണ്ട്, റിസ്ക് എടുപ്പിച്ചൊന്നും നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ ഇവൻ ചാടുന്നുണ്ട്. അപ്പോൾ ഇവൻ ഒന്ന് ചാടിട്ടോ. ഓക്കെ, ആ ഇനി ചാടാൻ പോവാട്ടോ.
അതെ.
ആ അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് ഫസ്റ്റത്തെ കോറ, ഒന്നാം കോറ. ഒന്നാം കോറയിലെ കോറക്കാട്ടിലെ ഒന്നാമത്തെ കുളമാണിത്. ഇത് ഓക്കെ. ഹലോ ചങ്ങന്മാരെ, അവിടെ നീന്തം പഠിപ്പിച്ചുകൊണ്ടിരിക്കട്ടോ. അവിടെ കുട്ടികളൊക്കെ തകൃതിയായിട്ട് നീന്തം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നു. ഇനി പ്രത്യേകം എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഇതിലുള്ള നമ്പറിൽ വിളിച്ചിട്ട് ഇതിൽ പങ്കെടുക്കുക.